ചെമ്പ്രമലയ്ക്ക് സമീപം അത്തിമലയിലെ ഉരുൾപൊട്ടൽ സാധ്യത അതിനൂതന AI സാങ്കേതികവിദ്യ പ്രവചിച്ചതോടെ ഒഴിവായത് വൻ ദുരന്തം. അപകട സാധ്യത നേരത്തെ അറിയാൻ സാധിച്ചതോടെ മാറ്റിപ്പാർപ്പിക്കലില്ലാതെ തന്നെ 30,000 പേരുടെ ജീവൻ രക്ഷിക്കാനായി. കൊച്ചി ജെയിൻ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷക വിദ്യാർത്ഥികൾ വികസിപ്പിച്ചെടുത്ത ജിയോഗാർഡ് സംവിധാനത്തിന്റെ സഹായത്തോടെയാണ് ഈ നേട്ടം. ജിയോഗാർഡ് ദുരന്ത സാധ്യത പ്രവചിച്ചതോടെ സർക്കാർ സംവിധാനങ്ങളും നാട്ടുകാരും കൈമെയ് മറന്ന് ഉരുൾപൊട്ടൽ തടയുന്നതിനായി മുന്നിട്ടിറങ്ങുകയായിരുന്നു. സാങ്കേതിക വിദ്യയുടെ സഹായത്താൽ മണ്ണിലെ ഈർപ്പത്തിന്റെ നില, ചെരുവുകളുടെ സുസ്ഥിരത അടക്കമുള്ള ഘടകങ്ങൾ പരിഗണിച്ച് സമയോചിത ഇടപെടൽ നടത്തുകയായിരുന്നു. പെയ്ത്തുവെള്ളം സുഗമമായി ഒഴുകിപ്പോകുന്നതിന് ചാലുകൾ നിർമ്മിച്ചും മണ്ണിന്റെ സുസ്ഥിരത നിലനിർത്തിയുമാണ് ഉരുൾപൊട്ടൽ തടഞ്ഞത്. തത്സമയ ഡേറ്റ പരിശോധിച്ചുകൊണ്ട് ജിയോഗാർഡ് അപകട സാധ്യത പ്രവചിച്ചത് ദുരന്ത നിവാരണപരമായ രംഗത്തെ വഴിത്തിരിവാണെന്ന് പരിസ്ഥിതി ശാസ്ത്രജ്ഞ ഡോക്ടർ കെ മീര പറഞ്ഞു. മുണ്ടക്കൈയിലും പുത്തുമലയിലും ഉരുൾപൊട്ടൽ മൂലം ഒട്ടേറെ പേരുടെ ജീവൻ നഷ്ടമാവുകയും പലർക്കും കിടപ്പാടമില്ലാതാവുകയും ചെയ്തിരുന്നു. വർഷങ്ങൾ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിലാണ് ജെയിൻ വിദ്യാർത്ഥികൾ അതിനൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഉരുൾപൊട്ടൽ തടയുന്നതിനുള്ള സുപ്രധാന കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. അപകട സാധ്യത പ്രവചിക്കുക മാത്രമല്ല AI ചെയ്യുന്നത്, പ്രകൃതി ദുരന്തത്തെ പ്രതിരോധിക്കുന്നതിനുള്ള കാര്യക്ഷമമായ മാർഗങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നുണ്ട്. മണ്ണിടിച്ചിൽ ഒഴിവാക്കി ചെരിവുള്ള പ്രതലങ്ങളെ സുസ്ഥിരമാക്കി നിർത്താൻ അതുവഴി കഴിഞ്ഞു. ഗവേഷണത്തിന് നേതൃത്വം നൽകിയ രാഘവ് ശർമ്മ വ്യക്തമാക്കി. മുൻകാലങ്ങളിൽ കാലവർഷക്കെടുതിയിൽ അനുഭവിച്ചവരാണ് ഞങ്ങൾ. ദുരന്ത നിവാരണ രംഗത്തെ വഴിത്തിരിവാണിത്. കൽപ്പറ്റ MLA Ibrahim Muhammad പറഞ്ഞു. യുദ്ധങ്ങൾ ഇനി ചരിത്രത്തിന്റെ ഭാഗമായി മാറും. അതിർത്തി രക്ഷാ സേനകളെ പിൻവലിക്കാൻ ലോകരാജ്യങ്ങൾ തമ്മിൽ ധാരണയായി. ജനീവയിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ ഒരൊറ്റ ലോകം ഒരൊറ്റ ജനത കോൺക്ലേവിൽ വെച്ച് അതിർത്തി രക്ഷാ സേനകളെ പിൻവലിക്കുന്നതിനുള്ള കരാറിൽ ലോക നേതാക്കൾ ഒപ്പുവെച്ചു. 3 ഘട്ടങ്ങളായാകും സേനയെ പിൻവലിക്കുക. രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തികൾ നിലനിൽക്കുമെങ്കിലും ഇതോടെ പൗരന്മാർക്ക് നിയന്ത്രണങ്ങളില്ലാതെ ലോകത്തെവിടെയും യാത്ര ചെയ്യാം. സമാധാന പാതയിലേക്കുള്ള ആദ്യ ചുവടുവയ്പ്പാണിതെന്ന് ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ ഡോക്ടർ ഈവ്ലിൻ നിസി പറഞ്ഞു. വരും തലമുറയ്ക്കുള്ള ഏറ്റവും വലിയ സമ്മാനമാണിത്. അഭയാർത്ഥികളില്ലാത്ത ഒരു ലോകം ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ആക്ടിവിസ്റ്റ് നാദിയ റഹ്മാൻ പ്രതികരിച്ചു. യുദ്ധോപകരണങ്ങൾ പുനഃചക്രമണം ചെയ്ത് നിത്യോപയോഗ സാമഗ്രികൾ നിർമ്മിക്കാനാണ് കോൺക്ലേവിലെ തീരുമാനം.